ഓക്കെ, എന്താണ് ഇന്നത്തെ ഈ ഒരു
അതായത് ഒരുപാട് കാലം ആയി അരീക്കോട് സ്റ്റേഡിയം ഒരു നല്ലൊരു ആധുനിക രീതിയിലുള്ള സ്റ്റേഡിയമായി ഉയർത്തണമെന്ന് നമ്മൾ ഒരുപാട് കാലമായി ആഗ്രഹിക്കുന്നു. രണ്ടായിരത്തി പതിനൊന്ന് പതിമൂന്ന് കാലഘട്ടത്തിൽ ഉമ്മൻചാണ്ടി സർക്കാരിൻ്റെ കാലഘട്ടത്തിൽ ഞാൻ ERANAD കന്നി എം എൽ എ വന്നപ്പോൾ ആദ്യം ഇതിന് പതിനൊന്നര കോടി രൂപയുടെ ഒരു ഭരണാനുമതി പ്രവൃത്തികൾക്ക് ലഭിച്ചു സ്റ്റേഡിയം നവീകരണത്തിന്. അന്ന് അതിന് ആദ്യഘട്ടത്തിൽ ആറര കോടി രൂപ അതിന് അനുമതി നൽകി. അന്ന് നാഷണൽ ഗെയിംസ് സെക്രട്ടേറിയറ്റ് ഇതിൻ്റെ നിർവഹണ ചുമതല വഹിച്ചു. ആ കാലഘട്ടത്തിൽ ഈ ഗ്രൗണ്ടിൻ്റെ മറ്റ് പ്രവൃത്തികളൊക്കെ നടന്നു. രണ്ടാം സ്പേസ് നാല് കോടി നാൽപ്പത്തിരണ്ട് ലക്ഷം റുപ്യക്ക് ഭരണാനുമതി കിട്ടി രണ്ടായിരത്തി പതിനാറ് ഫെബ്രുവരി നാലാം തീയതി. പക്ഷേ അന്ന് പിന്നീട് ഗവൺമെൻറ് മാറി. രണ്ടാം രണ്ടായിരത്തി പതിനാറ് പതിനേഴിൽ പുതിയ ഗവൺമെൻറ് വന്നതിന് ശേഷം, എൽ ഡി എഫ് സർക്കാർ വന്നതിന് ശേഷം അതിന് ഒരു ഫണ്ടും അനുവദിച്ചില്ല. ആ എ എസ് മൂന്ന് കൊല്ലം കൊണ്ട് എ എസ് ഭരണാനുമതിൻ്റെ കാലാവധി കഴിയുകയും ചെയ്തു. പിന്നീട് പല ഘട്ടങ്ങളിലും സർക്കാരെ സമീപിച്ചെങ്കിലും പണം ലഭ്യമാകാതെ വന്നപ്പോൾ എം എൽ എയുടെ പ്രാദേശിക വികസന ഫണ്ടിൽ നിന്നാണ് അൻപത് ലക്ഷം രൂപ ഇപ്പോൾ അനുവദിച്ച് അതിൽ ആദ്യഘട്ടത്തിൽ ഈ സ്റ്റേ ഗ്രൗണ്ട് പുല്ല് വെച്ച് പിടിപ്പിച്ച് നവീകരിച്ച് ഉള്ളൊരു ഫണ്ട് അനുമതി ലഭിച്ചു. അത് എം എൽ ആ ഫണ്ടിലുള്ള പ്രവൃത്തി അടുത്ത് തന്നെ ആരംഭിക്കും. അതിൻ്റെ തന്നെ എസ്റ്റിമേറ്റും കാര്യങ്ങളൊക്കെ എടുത്ത് ജില്ലാ കലക്ടർ സമീപിച്ചാൽ പിന്നെ ടെൻഡർ നടപടികൾ പൂർത്തിയാക്കി ഒരു മൂന്ന് മാസം നാല് മാസം കൊണ്ട് ഇതിൻ്റെ പ്രവൃത്തി ആരംഭിക്കാൻ സാധിക്കും. ആ കാലഘട്ടത്തിലാണ് M I Shanavas M P അൻപത് ലക്ഷം റുപ്യ ഒരു മിനി ഗാലറിക്ക് തന്നത്. ഇത് അന്ന് ഇതിൻ്റെ നിർമ്മാണ ചുമതല അന്ന് സ്റ്റേഡിയത്തിൻ്റെ ഉടമസ്ഥാവകാശം അരീക്കോട് പഞ്ചായത്തിനാണ്. അന്നിൻ്റെ നിർമ്മാണ ചുമതല നാഷണൽ ഗെയിംസ് സെക്രട്ടേറിയറ്റിനാണ്. അവരുടെ പ്രവൃത്തി കഴിഞ്ഞതിന് ശേഷം തിരിച്ച് പഞ്ചായത്തിനെ ഏൽപ്പിച്ചു. സ്പോർട്സ് സെക്രട്ടേറിയറ്റ് പഞ്ചായത്തിനോട് ഏറ്റെടുക്കാൻ പറഞ്ഞു. പിന്നെ തുടർന്നുള്ള പ്രവൃത്തികളും അതിലെ റിപ്പയറുകളും കാര്യങ്ങളൊക്കെ പഞ്ചായത്ത് ഏറ്റെടുത്ത് നടത്താൻ സന്നദ്ധമാണെന്ന് പഞ്ചായത്ത് അറിയിക്കുകയും ചെയ്തു. ഇതിൽ ഇവിടെ ഇരുപത് ലക്ഷം രൂപ ഇവിടെ ആളുകൾക്ക് രാവിലെ നടക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു നടപ്പാതക്ക്, അതുപോലെ തന്നെ ഒരു ജിമ്മ് ഇരുപത് ലക്ഷം രൂപ രാഹുൽ ഗാന്ധിയും അഞ്ച് ലക്ഷം രൂപ ജെബി മേത്തർ എം പിയും ഇവിടെ ഒരു ഫണ്ട് അനുവദിച്ചിട്ടുണ്ട്. പഞ്ചായത്ത് ഇതിൻ്റെ റിപ്പയറും കാര്യങ്ങളും ആദ്യഘട്ടത്തിൽ ഏഴ് ലക്ഷം രൂപ നീക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ ഈ ഘട്ടം ഘട്ടമായിട്ട് നമുക്ക് ഈ സ്റ്റേഡിയം നവീകരിച്ച് ഒരു ആധുനിക രീതിയിലാക്കണം എന്നുള്ളതാണ് നമ്മുടെ ആഗ്രഹം. അതിൻ്റെ ഒരു രണ്ടാം ഘട്ട ചുവടുവെപ്പാണ് ഇന്ന് നമ്മൾ ഇവിടെ ആരംഭിക്കാൻ പോകുന്നത്.
ഈ ഏഹ്, സർക്കാരിന്റെ ഭാഗത്തു നിന്ന് എം എൽ എയുടെ ആസ്തി വികസന ഫണ്ടിൽ നിന്നല്ലാതെ സർക്കാർ ഇതിനൊരു വലിയ വികസനം എന്നുള്ള നിലയിലേക്ക് യാതൊരു ഫണ്ടും അനുവദിക്കുന്നില്ല. നിയമസഭയിലടക്കം നിരവധി തവണ ഈ ആവശ്യങ്ങളൊക്കെ ഉന്നയിച്ചതാണല്ലോ.
ഒന്ന് ഒന്നേകാൽ കോടി.
ഇവിടെ മന്ത്രി, സ്പോർട്സ് മന്ത്രി വന്ന് കാണ്ട് വാചകസർത്ത് നടത്തിയിരുന്നു. എം എൽ എ സ്റ്റേഡിയത്തിന് എഴുതി കൊടുത്തില്ലായിരുന്നു. എം എൽ എ അസംബ്ലി പറഞ്ഞിരുന്നു. എം എൽ എന്നോട് ചോദിച്ചത് രണ്ട് പുതിയ ഗ്രൗണ്ടിൻ്റെ കാര്യങ്ങളാണ്. അതിലാണ് എം എൽ എ കീഴ്പറമ്പ് പഞ്ചായത്തിലെ ഹയർ സെക്കൻഡറി സ്കൂളും അരീക്കോട് പെരുമ്പറമ്പ് സ്കൂളിലെ ഗ്രൗണ്ടിനും പണം കൊടുക്കാൻ പറഞ്ഞത്. ഇന്നേ വരെ അതിന് പണം കിട്ടിയിട്ടില്ല. സർക്കാർ ഓരോ കോടി രൂപ കൊടുക്കുന്ന കണക്കാണായിരുന്നു ഞങ്ങൾക്ക് കത്ത് തന്നിരുന്നത് എം എൽ എമാരോട്. എന്നിട്ട് എം എൽ എയോട് നിർദ്ദേശിക്കാൻ പറഞ്ഞു. ഇപ്പോൾ പറയുന്നത് വെച്ചാൽ എം എൽ എ എത്ര ഫണ്ട് വെക്കുമോ അത്ര സർക്കാർ തരാമെന്ന്. അപ്പോൾ നടക്കൂലെന്ന് ഉറപ്പ് തന്നെയല്ലേ. അങ്ങനെയാണെങ്കിൽ എം എൽ എക്ക് ഉള്ള റൈറ്റുള്ള അധികാരം എം എൽ എയുടെ പ്രാദേശിക വികസന ഫണ്ട് ഒരു കോടി രൂപ, എം എൽ എയുടെ ആസ്തി വികസന ഫണ്ട് അഞ്ച് കോടി രൂപ. അത് പിന്നെ എം എൽ എ എഴുതി കൊടുത്താൽ പോരെ. അതിലൂടെ വന്നു കണ്ട് മന്ത്രി വന്നു കണ്ട് ഇവിടെ പന്ത്രണ്ട് ഒരു കൂട്ടർ വന്നു കണ്ട് നാടകം കളിച്ചിരുന്നല്ലോ, അത് നടന്നില്ലല്ലോ.
ഇതിൽ എത്ര പ- ഏഹ് ദിവസങ്ങൾ കൊണ്ട് ഇതിന്റെ പണി ആരംഭിക്കുന്ന?
പണി ആരംഭിക്കുന്നതിന് നടപടിക്രമം പൂർത്തിയാക്കി ഏക്സിയുടെ ഒരു മൂന്ന് മാസം
ആ ഇപ്പോൾ ഇലക്ഷൻ്റെ കോഡ് ഓഫ് കോണ്ടാക്ട് ഉള്ളതുകൊണ്ട്
ഇലക്ഷൻ്റെ കോഡ് ഓഫ് കോണ്ടാക്ട് ഉണ്ടാവുമ്പം അതിന് എഴുപത്തഞ്ച് ദിവസം നമ്മുടെ സംസ്ഥാനത്ത് ഒരു പ്രവർത്തനങ്ങൾ നടത്താൻ സാധിക്കില്ല. അപ്പോൾ അതിൻ്റെ നടപടിക്രമം പൂർത്തിയായി വരുമ്പോൾ ഒരു ആഗസ്റ്റ് മാസത്തിൽ സെപ്റ്റംബർ മാസത്തിൽ ഇതിന് പ്രവൃത്തി ആരംഭിക്കാൻ കഴിയുള്ളൂ. കാരണം മഴയൊന്നും കഴിയും വേണം, ഇത് പുല്ല് വെച്ച് പിടിപ്പിക്കാണല്ലോ.
ഓക്കെ, ഈ ഉം, നിങ്ങളുടെ ഒരു അൻപത് ലക്ഷത്തിന്റെ പുറമെ വേറെ വികസന ഫണ്ട് പറഞ്ഞല്ലോ, അതിന്റെ വർക്കുകളൊക്കെ ഏത് സമയം ആരംഭിക്കും?
അതൊക്കെ ഭരണാനുമതി
ഈ ഈ എസ്റ്റിമേറ്റിൽ ഇപ്പൊ നിലവിൽ ആ എസ്റ്റിമേറ്റ് അതൊക്കെ എടുത്തിട്ടുണ്ട്.
എസ്റ്റിമേറ്റ് തയ്യാറാക്കി വരും.
അല്ല അല്ല ആ എം പി ഫണ്ടിൻ്റെ എസ്റ്റിമേറ്റ് തയ്യാറാക്കി വരുന്നുള്ളൂ. അതുപോലെ തന്നെ എം എൽ എൻ്റെ എസ്റ്റിമേറ്റ് ഇപ്പോൾ തയ്യാറാക്കി കൊടുക്കും. കൊടുത്തിട്ട് പിന്നെ കലക്ടർ ഭരണാനുമതി നൽകണം. ആദ്യഘട്ടത്തിൽ സർക്കാരിന് ഇതിന് ഞാൻ ഒരു പ്രത്യേക ഉത്തരവ് ഇതിന് പ്രാദേശിക വികസന ഫണ്ട്, ആസ്തി ഫണ്ടല്ല, അതിൽ നിന്ന് വാങ്ങി. ഇനി അതിന് കലക്ടറിൽ നിന്ന് അതിന് സാങ്ഷൻ കിട്ടിയതിന് ശേഷം പിന്നെ ടെക്നിക്കൽ സാങ്ഷൻ വേണം. അത് കഴിഞ്ഞിട്ടാണ് ഇതിൻ്റെ ടെൻഡർ നടപടികൾ വരിക. ടെൻഡർ നടപടികൾ കരാറായ എഗ്രിമെൻറ്റ് വെച്ചിട്ടാണ് പ്രവൃത്തി ആരംഭിക്കുക. അപ്പോൾ ആഗസ്റ്റ് സെപ്റ്റംബർ ആവും.
ആദ്യഘട്ടത്തിൽ ഏത് നിർമ്മാണ പ്രവൃത്തിയാണ് തുടക്കം?
ആദ്യഘട്ടത്തിൽ പിന്നെ പുല്ല് വെച്ച് പിടിപ്പിക്കുന്നതും പിന്നെ ഈ ഫെൻസിങ് കാര്യങ്ങൾ, പോസ്റ്റ് ഗ്രൗണ്ട് നവീകരിക്കും ആദ്യഘട്ടത്തിൽ. ബാക്കി പഞ്ചായത്തിൻ്റെ ഫണ്ടിൽ ഇതിൻ്റെ റിപ്പയറും കാര്യങ്ങളൊക്കെ പഞ്ചായത്ത് ചെയ്യും.
പിന്നെ പഞ്ചായത്ത് ഒരു ഭാഗത്ത് വയോജന പാർക്കിൻ്റെ ഒരു പ്രോജക്റ്റ് നടക്കുന്നുണ്ട്. അത് ഈ മൂന്ന് വർഷമായിട്ട് അറുപതര ലക്ഷം റുപ്യക്ക് വെച്ചിട്ട് പിന്നെ ഒരു ഓപ്പൺ സ്റ്റേജ് അഞ്ഞൂറ് ആൾക്ക് ഇരുന്ന് ഒരു പിന്നെ ഓഡിറ്റോറിയം മോഡൽ, ഓപ്പൺ ഓഡിറ്റോറിയം മാതിരി ഓപ്പൺ സ്റ്റേജും അതോടുകൂടി തന്നെ പിന്നെ വയോജനങ്ങൾക്ക് ഇരിക്കാനുള്ള ഒരു സൗകര്യം ഇതിൻ്റെ ഒരു കിഴക്ക് ഭാഗത്ത് പിന്നെ നമ്മൾ സജ്ജമാക്കുന്നുണ്ട്. അത് ഈ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് വർഷത്തിൽ ആ വയോജന പാർക്ക് ജനങ്ങൾക്ക് തുറന്നു കൊടുക്കും.
ശരി.